അയ്യപ്പൻകോവിൽ മേരികുളത്ത് ശുചീകരണ പ്രവർത്തനം പാളുന്നു. പഞ്ചായത്ത് നിയോഗിച്ച ജീവനക്കാരൻ ടൗൺ ശുചീകരണം നടത്താതെ ശമ്പളം കൈപ്പറ്റുന്നതായി ആരോപണം. പഞ്ചായത്ത് അധികൃതരോട് നിരവധി തവണ പരാതിപ്പെട്ടിട്ടും പരിഹാരമുണ്ടാവുന്നില്ലെന്നും ആക്ഷേപം.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ റോഡിലും വ്യാപാര സ്ഥാപനങ്ങളുടെ മുന്നിലും പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെ കൂടിക്കിടക്കുകയാണ്. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ നിക്ഷേപിക്കുന്ന മാലിന്യങ്ങളാണ് ടൗണിലും പരിസരത്തുമായി കൂടിക്കിടക്കുന്നത്. ടൗൺ ശുചീകരിക്കാൻ പഞ്ചായത്ത് ജീവനക്കാരനെ നിയമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് മാസമായി ടൗണിൽ ശുചീകരണം നടത്തുന്നില്ല. വ്യാപാര സ്ഥാപനങ്ങളുടെ മുന്നിൽ കൂടിക്കിടക്കുന്ന മാലിന്യം കാറ്റത്ത് പറന്ന് സമീപത്തെ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലും എത്തുന്നത് ഡ്രൈവർമാരെയും വ്യാപാരികളെയും ബുദ്ധിമുട്ടിക്കുകയാണ്. ടൗൺ വൃത്തിയാക്കണമെന്ന് നിരവധി തവണ ജീവനക്കാരനോട് ആവശ്യപ്പെട്ടപ്പോഴെല്ലാം എതിർക്കുകയല്ലാതെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഇതിൻ്റെ മേഖല, മേരികുളം മേഖല മൊത്തം, അതായത് ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്, അവിടെ ചപ്പും ചവറുമാണ്. പിന്നെ സിറ്റി മൊത്തം, അതായത് മൊത്തം വണ്ടിക്കകത്തൂടെ എല്ലാം ഒരു കാറ്റടിച്ച് കഴിഞ്ഞാൽ മൊത്തം ചപ്പും ചവറുമാണ് വരുന്നത്. ഒന്ന് വൃത്തിയാക്കാനോ ഒരു വേസ്റ്റ് വാരാനോ ഒരാളിവിടെ നിയമിച്ചിട്ടുണ്ട് പഞ്ചായത്ത്. പക്ഷേ അതൊന്നും ഒരു ഒരു ദിവസം പോലും പുള്ളി ചെയ്യുന്ന കാണുന്നില്ല. മൊത്തം വൃത്തികേടാണ്. അതുകൊണ്ട് അതിന് ഈ പഞ്ചായത്തിൻ്റെ അധികാരികൾ ഇത് വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ പിള്ളേരും വലിയവരും എല്ലാം ഈ പൊടിയടിച്ചും ഈ ചേറ് ചെറിയ അടിച്ച് വളരെ വൃത്തികേടായിട്ട് കിടക്കുന്ന ഈ സ്ഥലത്തൂടെ എങ്ങനെ ഇത്രയും ഹൈസ്കൂളുണ്ട്, യു പി സ്കൂളുണ്ട്, എൽ പി സ്കൂളുണ്ട്, എല്ലാ സ്കൂളിൻ്റെയും പിള്ളേർ ഈ സിറ്റി വന്നിട്ടാണ് പോകുന്നത്. കൃത്യമായി ഈ ഈ ഭാവം ഇതുകൊണ്ടോ കിടക്കുന്ന ചപ്പും ചവറും ഒന്ന് വൃത്തി ആർക്കും ഇവിടെ ആ ഉദ്യോഗസ്ഥനെ സാധിക്കും, പത്ത് ഭരണസമിതിക്ക് സാധിക്കുക, അല്ലെങ്കിൽ സെക്രട്ടറി എങ്കിലും ഇത് കണ്ട് ചെയ്യിക്കേണ്ടതാണ്.
സമ്പൂർണ്ണ മാലിന്യ നിർമ്മാർജ്ജന പഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ ടൗണിലാണ് മാലിന്യം കൂടിക്കിടന്ന് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്. മാലിന്യം കൂടിക്കിടന്ന് ബുദ്ധിമുട്ടുണ്ടായതോടെ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവരെ അറിയിച്ചിട്ടും ജീവനക്കാരൻ പ്രശ്നം പരിഹരിക്കാൻ തയ്യാറായിട്ടില്ല. പണിയെടുക്കാതെയാണ് ഈ ജീവനക്കാരൻ ശമ്പളം വാങ്ങുന്നത്. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നടപടിയാണ് ഈ ജീവനക്കാരന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. ജോലിയിൽ വീഴ്ച വരുത്തുന്ന ഈ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കുകയും ടൗൺ ശുചീകരണം നടത്തുകയും വേണമെന്നാണ് വ്യാപാരികളുടെയും ഡ്രൈവർമാരുടെയും നാട്ടുകാരുടെയും ആവശ്യം. Idukki vision news, Ayyappancoil.